ഡൗൺസിൻഡ്രോം, ഓട്ടിസം അവസ്ഥയിലുള്ള കുട്ടികളെയും അൽഷിമേഴ്‌സ്, ഡിമെൻഷ്യ ബാധിച്ച മുതിർന്നവരെയും പിന്തുണയ്ക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന് കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഹരിശങ്കർ വി. മേനോൻ പറഞ്ഞു. ഇത്തരം അവസ്ഥയിലുള്ളവരെ സഹായിക്കാൻ ഡേ ഡ്രീംസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇവരുടെ വിവരങ്ങളടങ്ങിയ ബ്രേസ്ലെറ്റ്, പെൻഡന്റ് എന്നിവ നിർമ്മിച്ചു നൽകുന്ന കവച് പദ്ധതിയുടെ ലോഗോ പ്രകാശനം കലൂർ IMA ഹൗസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡൗൺസിൻഡ്രോം, ഓട്ടിസം അവസ്ഥയിലുള്ളവർ ചില കാര്യങ്ങളിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഒരിക്കലും മാറ്റി നിർത്താതെ കൂടുതൽ പരിഗണനയോടെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടതെന്നും ജസ്റ്റിസ് ഹരിശങ്കർ വി. മേനോൻ പറഞ്ഞു. കവച് പദ്ധതി ഡൗൺസിൻഡ്രോം, ഓട്ടിസം അവസ്ഥയിലുള്ള കുട്ടികൾക്ക് വലിയ സഹായമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പദ്ധതി വഴിയുള്ള രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Indian Red Cross Society Kerala chapter chairman advocate K Radhakrishnan പറഞ്ഞു.
IRA വളരെയധികം പ്രൗഢഗംഭീരമായ ഒരു സംഘടനയാണ് എന്ന് പൊതുജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ എങ്കിൽ പോലും പ്രവർത്തന മേഖലയിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ടെന്നും അശരണമായിട്ടുള്ളവർക്കും അതുപോലെ വേദനിക്കുന്നവർക്കും ആവശ്യമായ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ എത്തിക്കുവാനുള്ള എല്ലാവിധ പരിപാടികളും ആവിഷ്കരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് മാത്രമാണ് ഒരു സർവീസ് ഓർഗനൈസേഷൻ എന്നുള്ള നിലയിൽ IRA ആയിട്ട് സഹകരിക്കുവാനായിട്ട് വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും ഞങ്ങളുടെ മാനേജിംഗ് കമ്മിറ്റി കൂടിക്കഴിഞ്ഞപ്പോൾ ഏകകണ്ഠമായിട്ട് ഇതിനോട് സഹകരിക്കാനും പരിപൂർണ മനസ്സോടുകൂടി തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഭാഗഭാക്കാകുവാനുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായി.
പദ്ധതിക്ക് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി എല്ലാവിധ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. IREA Kerala chapter president doctor Gomathi Subramanian, പുതിയ president doctor Rijo Mathew, Kochi chapter president doctor MR Balachandran Nair, secretary doctor Vinod Sukumaran, doctor Amal Antony, doctor Avani Skandan, Day Dreams മുഖ്യ രക്ഷാധികാരി Vijeesh Kannankulath, KCRT finance controller PS Mahesh, doctor Ramesh Shenoy, Ajith Kumar Pattath, Sujatha Menon തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി വഴിയുള്ള ബ്രേസ്ലെറ്റ്, പെൻഡന്റ് എന്നിവയ്ക്കായുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. www.usdaydreams.com എന്ന വെബ്സൈറ്റ് വഴി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. CJ Mathew IRS ആണ് കവച് പദ്ധതിയുടെ chairman. Indian Red Cross Society, Geriatric Society of India Kerala, Indian Radiological and Image Association Kerala, KCBC, Lions International District 318E, Association for the Intellectually Disabled, Amma Scan Centre എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.